സിപിഐഎം സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്. യുഡിഎഫിൻ വാക്കും കേട്ട്, യുഡിഎഫിൻ വാക്കും കേട്ട് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ, പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ, പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ വ്യാജ വോട്ടുകൾ ചേർത്തുമ്പോൾ, വ്യാജ വോട്ടുകൾ ചേർത്തുമ്പോൾ, വ്യാജ വോട്ടുകൾ ചേർത്തുമ്പോൾ രാജവോട്ടുകൾ ചേർത്തുമ്പോൾ നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. സിപിഎമ്മിൻ പ്രതിഷേധം.
മാവൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെയും വോട്ട് ചേർക്കൽ പ്രക്രിയ അതിന്റെ ഹിയറിംഗ് ഇന്നലത്തോടു കൂടി അവസാനിച്ചിരിക്കുകയാണ്. യു ഡി എഫിന്റെ ചില മെമ്പർമാർ മാവൂർ ഗ്രാമപഞ്ചായത്തിലെ ചില ഉദ്യോഗസ്ഥരുമായി ചേർന്നുകൊണ്ട് വ്യാജ വോട്ടുകൾ ധാരാളമായി ചേർത്തിയതായിട്ടുള്ള ഒരു വിവരം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ പ്രതിഷേധ സൂചകമായിട്ട് ഒരു മുന്നറിയിപ്പ് ഓഫീസിലേക്ക് വന്നത്. ഇവിടുത്തെ യു ഡി എഫിന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രക്രിയ നിങ്ങൾ തുടർന്നാൽ നിങ്ങൾക്ക് അധികകാലം ഈ ജോലിയിൽ തുടർന്നു പോകാൻ കഴിയില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഞങ്ങൾ ഇവിടെ നടത്തുന്നത്. ഭവന പദ്ധതിയിൽ വീട് കൊടുത്ത കോഞ്ഞാലിക്കോട് എന്ന പ്രദേശത്ത് ആകെ താമസിക്കുന്നത് മൂന്ന് വീട്ടുകാരാണ്. അവിടെ വീട് കൊടുത്ത് സ്ഥലം അനുവദിച്ചവർക്ക് പോലും അവിടുത്തെ ഒരു മെമ്പർ, പതിനഞ്ചാം വാർഡിലെ ഒരു മെമ്പർ ഇവിടെ വന്നിരുന്ന് എല്ലാവർക്കും വോട്ട് ചേർത്തി കൊടുത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, ആ തന്നിട്ടുള്ള അപേക്ഷ മുഴുവൻ നിരസിക്കണമെന്നാണ്.
മെമ്പർമാർ ക്യാമ്പ് ചെയ്ത് നിന്ന് സമ്മതപത്രം എഴുതിയുണ്ടാക്കി വോട്ടാക്കി മാറ്റുന്ന പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. കള്ള ഒപ്പിട്ട് വ്യാജ ഒപ്പ് ചാർത്തി യു ഡി എഫിന്റെ മെമ്പർമാർ വ്യാപകമായി കള്ള വോട്ട് ചേർക്കുകയാണ് മാവൂരിൽ. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിലേക്ക് അനുവദിച്ച ആളുകളെ എല്ലാം ഇവിടുത്തെ ഒരു യു ഡി എഫിന്റെ മെമ്പർ ആ സ്ഥലം കച്ചവടാക്കി കൊടുക്കണേ. അങ്ങനെ സ്ഥലം കച്ചവടാക്കി കൊടുത്ത് അതിന്റെ ബ്രോക്കറേജ് ഒക്കെ വാങ്ങി ആ ആളുകളെ കൊണ്ടുവന്ന് താമസിപ്പിക്കുക, ഒരു വോട്ടും ചേർത്ത്. ആകെ ആറ് കുടുംബമുള്ളൂ. ഇരുപത് കുടുംബം വന്ന് താമസിക്കുന്ന സ്ഥലത്ത് ആറ് കുടുംബമേ എത്തിയിട്ടുള്ളൂ. ആ ആറ് കുടുംബത്തിന് പുറമെ ഇരുപത് കുടുംബത്തിന്റെ വ്യാജമായി ഉണ്ടാക്കി ഇവിടെ സമ്മതപത്രം കൊടുക്കുന്നതായി വിവരമുണ്ട്. എങ്ങനെയാ ഒമ്പതാം വാർഡുകൾ നിലനിർത്തിയത്? ബോധപൂർവമാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥരുമായി ഒത്തുകളിച്ചുകൊണ്ടാണ് എന്നുള്ള ആക്ഷേപം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ ഉദ്യോഗസ്ഥർ ഒരു കാര്യം മനസ്സിലാക്കണോ? ഇവിടെ എല്ലാ കാലവും ഇങ്ങനെ വാണിരുന്ന് യു ഡി എഫ് പറയുന്നതിനനുസരിച്ച് എല്ലാ സംവിധാനവും ഉണ്ടാക്കി കൊടുത്തോളാം എന്നൊന്നും വിചാരിച്ചാലും നിൽക്കണ്ട. അത് സെക്രട്ടറി ആയാലും വേണ്ടില്ല, അസിസ്റ്റന്റ് സെക്രട്ടറി ആയാലും വേണ്ടില്ല, ആരായാലും ശരി, അത് കൃത്യതയോടുകൂടി നല്ല പരിശോധനയ്ക്ക് വിധേയമാക്കി ഹിയറിംഗ് കഴിഞ്ഞതിന് ശേഷം ഇനി നിങ്ങൾ നടപടിക്രമങ്ങൾ തുടരുകയാണ് മുപ്പതാം തീയതി വരെ. അതിനിടയിലാണ് ഇതെല്ലാം സെറ്റാക്കി വോട്ടർ പട്ടികയിലേക്ക് പോകുന്നത്. അത് കൃത്യമായി പരിശോധിച്ച് അനാവശ്യമായി വന്നിട്ടുള്ള വോട്ടുകൾ മുഴുവൻ ഒഴിവാക്കിയേക്കണം. അത് വോട്ടർ പട്ടിക ഇവിടെ പ്രസിദ്ധീകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്നാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥരും ഇവിടുത്തെ യു ഡി എഫും കരുതുന്നതെങ്കിൽ അത് നമുക്ക് നേരിട്ടേ മതിയാവൂ. എങ്ങനെ നിലനിർത്തണം, നിലയ്ക്ക് നിർത്തണമെന്ന് ഈ പ്രസ്ഥാനത്തിന് അറിയാം. തുടരാമെന്നാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ അതിനെതിരായി വലിയ പ്രതിഷേധം ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ ഇപ്പൊ സെക്രട്ടറിനെ പോയി കണ്ട് ഞങ്ങൾ വിവരം പറഞ്ഞിട്ടുണ്ട്. സെക്രട്ടറിയോട് വിവരം പറഞ്ഞിട്ടുണ്ട്. ആ വിവരത്തിനെ അടിസ്ഥാനപ്പെടുത്തി അതിനനുസരിച്ചുള്ള വോട്ടർ പട്ടിക നിങ്ങൾ ക്രമീകരിക്കുന്നത് നിങ്ങൾക്ക് നല്ലത്. മുപ്പതാം തീയതിക്ക് ശേഷം ഞങ്ങളുടെ വരവ് ഇങ്ങനെ ആവൂല. മുപ്പതാം തീയതിക്ക് ശേഷം വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചാൽ ഇതിനനുസരിച്ച് ആ യു ഡി എഫുകാരും അതുപോലെ വ്യാജ വോട്ടർമാരും വന്ന് ഇതിനകത്ത് വോട്ടർ പട്ടികയിൽ ചേർന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ വരവ് ഈ രൂപത്തിലായിരിക്കില്ല എന്ന് ഞങ്ങൾ ഒരു അന്ത്യശാസനം നൽകുകയാണ് സെക്രട്ടറിക്ക്. അത് മനസ്സിലാക്കിക്കോളാം. അസിസ്റ്റന്റാണ് ഇവിടുത്തെ വാർഡ് വിഭജനം നടത്തിയത്. മുസ്ലിം ലീഗിന്റെ പ്രമാണിയാണ്. മുസ്ലിം ലീഗിന്റെ പ്രമാണി ആ അയാള് വിഭജനം നടത്തുക, അതിന്റെ അടിയിൽ സെക്രട്ടറി ഒപ്പിട്ട് കൊടുക്കുക, അതാ അവിടുത്തെ പണി. ആ നിലയിൽ മുസ്ലിം ലീഗിനെ ആധിപത്യം ഉണ്ടാക്കുന്ന തരത്തിൽ ഇടപെട്ട് ഇതാകെ കുഴപ്പമുണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ശക്തമായി ഞങ്ങൾ അതിനെതിരെ പ്രതികരിക്കേണ്ടി വരും, പ്രതിഷേധിക്കേണ്ടി വരും. ആ പ്രതിഷേധത്തിന് മുമ്പിൽ നിങ്ങൾക്ക് കടപുഴകി ഒഴുകുന്ന സ്ഥിതിയിലേക്ക് നിങ്ങൾ ആകെ മാറും. ആ മാറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാതെ ഈ പ്രശ്നം വളരെ കൃത്യതയ്ക്ക് വിധേയമാക്കി കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങൾ വ്യാ തെറ്റ് പറയില്ല. ആരുണ്ടെങ്കിലും അന്വേഷിച്ചോ, ആരുണ്ടെങ്കിലും അത് ആ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കണം. അതിനാവശ്യമായ പ്രവർത്തനം സെക്രട്ടറി നടത്തണമെന്നാണ് ഞങ്ങൾക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
വാക്കും കേട്ട് യു ഡി എഫിൻ വാക്കും കേട്ട് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ വ്യാജ വോട്ടുകൾ ചേർക്കുന്നു. രാജടിത്തം കാണിച്ചാൽ തെമ്മാടിത്തം കാണിങ്ങിയാൽ മാവൂരിന്റെ ചുവന്ന മണ്ണിൽ മാവൂരിന്റെ ചുവന്ന മണ്ണിൽ ഞങ്ങളൊന്നിറങ്ങിയാൽ.